തിരസ്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ തലയെടുപ്പോടെ തൃക്കാക്കരയപ്പൻ. വാമനമൂർത്തിയായ തൃക്കാക്കരയപ്പനെ തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്തിന്റെ തെക്കേ ഗോപുര നടയിലാണ് ഏറ്റവും ഉയരത്തിൽ ഉയർത്തിയത്. സമർപ്പണ രാമായണ ഫെസ്റ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
വാമനമൂർത്തി വിരോധം വച്ചുപുലർത്താനും പാരമ്പര്യങ്ങളെ ചോദ്യം ചെയ്യാനുമുള്ള സംഘടിത ശ്രമങ്ങൾക്കുള്ള മറുപടിയായാണ് ഉയരത്തിൽ വാമന ദർശനമൊരുക്കിയത്. കേരളത്തിൽ ഇതുവരെ ഉയർന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ തൃക്കാക്കരയപ്പനെയാണ് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് തെക്കേ ഗോപുരനടയിൽ ഉയർത്തിയത്. സമർപ്പണ രാമായണ ഫെസ്റ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു വാമനമൂർത്തിയെ ഒരുക്കിയത്. വാമനമൂർത്തി സങ്കല്പത്തെ ഭക്തമനസ്സുകളിൽ കൂടുതൽ ഉയർത്തുന്നതാണ് ഉയരമുള്ള തൃക്കാക്കരയപ്പനെന്നും അടുത്ത തവണ ലോകത്ത് തന്നെ ഏറ്റവും ഉയരമുള്ള തൃക്കാക്കരയപ്പനെ ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും സമർപ്പണ രാമായണ ഫെസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ തൃക്കാക്കര അപ്പനെ തൃശ്ശൂർ പൂരപ്പറമ്പിൽ വടക്കുനാഥ ക്ഷേത്ര മൈതാനത്ത് സമർപ്പണ രാമായണ ഫെസ്റ്റ് എന്ന സംഘടന പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഓണത്തപ്പനില്ലാതെ, വാമനമൂർത്തിയില്ലാതെ ഒരു ഓണാഘോഷമില്ല. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഈ തൃക്കാക്കരയപ്പനെ സ്ഥാപിച്ച് തിരുവോണത്തിന് മാവേലിയെ വരവേൽക്കുകയാണ്. അങ്ങനെ വാമനമൂർത്തിയായിട്ടുള്ള തൃക്കാക്കരയപ്പനെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ സമർപ്പണ രാമായണ ഫെസ്റ്റ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അടുത്ത വർഷം ഒരുപക്ഷെ ലോക റെക്കോർഡിലേക്ക് പോകുന്ന തരത്തിലുള്ള തൃക്കാക്കരയപ്പനെ ശ്രീകുമാർ ആമ്പല്ലൂർ ഉണ്ടാക്കാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹമാണ് ഈ തൃക്കാക്കരയപ്പനെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
ആർട്ടിസ്റ്റ് ആമ്പല്ലൂർ ശ്രീകുമാർ, അജിത് ഗാന്ധിനഗർ എന്നിവരാണ് 30 അടിയുള്ള തൃക്കാക്കരയപ്പന്റെ ശില്പികൾ. തൃക്കാക്കരയപ്പന്റെ മുന്നിൽ വിളക്ക് കൊളുത്തി നിവേദ്യം സമർപ്പിച്ചു. KMB chairman Sivaswamy, Santhosh trophy മുൻ താരം മാർട്ടിൻ, രാധാകൃഷ്ണൻ, അജയൻ, രാമചന്ദ്രൻ ഗാന്ധിനഗർ, ഭഗീരഥി എന്നിവർ നിലവിളക്ക് കൊളുത്തി. ജനം, തൃശൂർ.